ആറ്റുകാൽ പൊങ്കാലയും ആശാവർക്കർമാരുടെ പൊങ്കാലയും. എനിക്ക് തോന്നുന്നു ആശാവർക്കർമാർ കുറച്ച് നാളായിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ സമരം നടത്തുകയാണ്. പക്ഷേ അവരുടെ ഈ സമരം, അവരൊരു പൊങ്കാല സമരം ഉണ്ടായിരുന്നു, ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടുള്ള ഈ സമരം. ഈ സമരം പക്ഷേ കൊണ്ടുപോയത് സുരേഷ് ഗോപിയാണ്. അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനോ ആർക്കും ഏറ്റെടുക്കാൻ കഴിയാതെ പോയൊരു ആ ഒരു സമരം അത് ഹൈജാക്ക് ചെയ്ത് സുരേഷ് ഗോപി കൊണ്ടുപോയില്ലേ?
അല്ല, സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ രണ്ടായിട്ട് നമ്മൾ കാണാൻ രാഹുൽ. ഇതിൽ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപി ഒരു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സിനിമാ താരമാണ്, അയാളൊരു മനുഷ്യാവകാശ പ്രവർത്തകനാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ മനുഷ്യ ആൾക്കാരെ സഹായിക്കുന്ന ഒരാളാണ്. അതൊക്കെയാണ് ശരിയാണ്, MP ആണ്.
MP ആണ്.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം തൃശ്ശൂരിൽ നിന്നും ജനങ്ങൾ ഈ പറഞ്ഞ പോലെ ലോക്സഭയിലേക്ക് അയച്ച, നേരത്തെ രാജ്യസഭാ മെമ്പറായിരുന്നു, ഇപ്പോൾ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്. അതിനെല്ലാം ഉപരിയായിട്ട് കേന്ദ്രമന്ത്രിയാണ്.
അതെ.
അപ്പൊ ഇവിടെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിയുടെ പണ്ടത്തെ പോലെയുള്ള കവലപ്രസംഗമോ അല്ലെങ്കിൽ സിനിമാ ഡയലോഗോ അല്ല അദ്ദേഹം അടിക്കേണ്ടത്. അദ്ദേഹം വന്നിരുന്ന് ആശാ വർക്കർമാരുടെ കൂടെ സമരം ചെയ്യുകയല്ല വേണ്ടത്. അദ്ദേഹം ഇന്ന് വളരെ സുപ്രധാനപ്പെട്ട രാജ്യത്തെ ഒരു വകുപ്പ് സഹമന്ത്രിയാണ്. അതിനുപരിയായിട്ട് കേരളത്തിൽ നിന്നുള്ള ആകെ രണ്ട് കേന്ദ്രമന്ത്രിമാരിൽ ഒരാളാണ്. അപ്പോൾ അയാളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന നടപടികളാണ്. അപ്പോൾ ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ എന്താണ് സുരേഷ് ഗോപി ഇതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നു, സംസ്ഥാന സർക്കാരിന് കുടിശ്ശിക ഇനത്തിൽ പണം കൊടുക്കാനുണ്ടെന്നാണ് സംസ്ഥാന ഗവൺമെന്റ് ആരോപിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു എല്ലാ പണവും എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തു തീർത്തിട്ടുണ്ടോ എന്ന്. അപ്പൊ ഇതിന്റെ വസ്തുത ഇവര് പരസ്പര തർക്കമല്ല ജനങ്ങൾക്ക് കാണേണ്ടത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഷോ അല്ല ആളുകൾക്ക് കാണേണ്ടത്. ആളുകൾക്ക് കാണേണ്ടത് കൃത്യമായിട്ട് എന്താണ് ഇതിനുള്ള മറുപടി, അല്ലെങ്കിൽ ഈ പറയുന്ന സമരത്തിന്റെ പരിഹാരമാണ് കാണേണ്ടത്.
പക്ഷെ അതൊന്നും കൊടുക്കാൻ തയ്യാറല്ല. അപ്പം കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ കേരളം കാണിക്കുന്ന ഒരു ഷോ ഉണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അവരുടെ പാർട്ടി അണികളും കാണിക്കുന്ന ഒരു ഷോ ഉണ്ട്, അതായത് ഇവരെ തള്ളി പറയുന്ന രീതിയിലുള്ള അതേ ഷോ തന്നെയല്ലേ ഇവിടെ വന്നിട്ട് ഇവരെ സഹായിക്കുന്നു എന്ന മട്ടിൽ സുരേഷ് ഗോപിയും കാണിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് ഷോ അല്ലാതെ എന്താണ്? ഇപ്പൊ സുരേഷ് ഗോപി മറുപടി പറയേണ്ടത്, അതായത് സുരേഷ് ഗോപി പണ്ടത്തെ ഈ പറയുന്ന സിനിമാ താരം എന്നുള്ളത് സുരേഷ് ഗോപി ആണെങ്കിൽ എന്ത് ചെയ്യാം, ഒരു നാട്ടിലെ സമരം നടത്തുന്നു, അവിടെ വന്നിരിക്കാം. പക്ഷെ അദ്ദേഹം സിനിമാ താരമല്ല.
പക്ഷെ ജനങ്ങളുടെ മുന്നിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാണ്. കാരണം ജനങ്ങൾ കാണുമ്പോൾ എന്താണ്, ആശാവർക്കർമാരുടെ അടുത്ത് വന്നിട്ട് അവരെ അമ്മമാരെ പോലെ സ്നേഹിച്ച് കൂടെ നിർത്തി അവർക്ക് വേണ്ടി എല്ലാ പരിഗണനയും കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് സർക്കാരിനെ കുറ്റപ്പെടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹം പോയി സർക്കാരിനോടൊന്ന് സംസാരിച്ചാൽ തീരുന്ന വിഷയങ്ങളല്ല ഉള്ളത്.
തീർച്ചയായിട്ടും ഇന്നലെ തന്നെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി മുഖ്യമന്ത്രി മീറ്റ് ചെയ്തു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതിടത്തോളം എന്താണ്, ആ അജണ്ടയിൽ എന്തില്ല, കേരളത്തിലെ ആശാ വർക്കർമാരുടെ പ്രശ്നമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ആശാ വർക്കർമാരുടെ പ്രശ്നമെന്ന് പറയുന്നത് ഇവിടെ എന്തല്ല, ഒരു വലിയ സംഭവമായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റോ കാണുന്നില്ല. നമ്മുടെ വിവിധ MP-മാർ പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിക്കുമ്പോഴും ഗവൺമെൻറ് എന്ത് ചെയ്യുകയാണ്, കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെ പഴിചാരുന്നു, സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ പഴിചാരുന്നു. അതല്ലാതെ ഇതിൻ്റെ ഒരു ശാശ്വതമായ പരിഹാരത്തെക്കുറിച്ച് എന്തില്ല, രണ്ട് ഗവൺമെൻറ്റുകളും എന്ത് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് ഇടപെടുന്നില്ല. ഇവിടെ ആശാ വർക്കർമാരെ സംബന്ധിച്ചിടത്തോളം പൊളിഞ്ച്, അതായത് ഈ പറയുന്ന അവരുടെ സമരപ്പന്തലുകൾ പോലും പൊളിച്ച് അവരിപ്പോൾ എന്ത് ചെയ്യുന്നു, വളരെ കുറേ കാലമായിട്ട് എന്ത് ചെയ്യുന്നു, സമരത്തിലാണ്. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ആരും അതിനെ മൈൻഡ് ചെയ്യുന്നില്ല.
അപ്പോൾ അടിയന്തരമായിട്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ, അതായത് എല്ലാ കാലഘട്ടത്തിലും ആശാ വർക്കർമാർ കേരളത്തിലെ സാധാരണക്കാരോടൊപ്പമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നിന്നിട്ടുള്ളത്. സാധാരണക്കാർക്ക് ദുരന്തം വന്ന സമയത്തും സാധാരണക്കാർക്ക് കോവിഡ് വന്ന സമയത്തും സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലും രോഗവ്യാപനം തടയുന്നതിനുമൊക്കെയായിട്ട് ആശാ വർക്കർമാർ കേരളത്തിലെ തെരുവുകളിൽ വീടുകളിൽ ഒക്കെ എന്ത് ചെയ്തു, വലിയ രീതിയിൽ ജീവൻ പോലും പണയപ്പെടുത്തിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നടന്നിട്ടുള്ളത്.
അതെ,
അപ്പോൾ അവർക്ക് എന്ത് ചെയ്തു, ഒരു സന്നദ്ധ സേന എന്ന നിലയിൽ അല്ലെങ്കിൽ അവരെ വലിയ ആദരവോട് കൂടിയിട്ടാണ് സമൂഹം കണ്ടിട്ടുള്ളതും. പക്ഷെ ആ ആദരവ് എന്തുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല, ഈ സമരത്തിനുണ്ടാകുന്നില്ല? എന്തുകൊണ്ട് ഒരു പൊതുസമൂഹത്തിന്റെ ഒരു പിന്തുണ എന്ത് ചെയ്യുന്നില്ല? നമ്മൾ അവരൊരു സാധാരണക്കാരായതുകൊണ്ടാണോ, അതല്ലെങ്കിൽ അവർക്ക് പാവപ്പെട്ടവർ സമരം ചെയ്യുന്നത് കൊണ്ടാണോ ഒരു എന്താണ് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്ത് ചെയ്യുന്നില്ല, ഈ സമരത്തിന് കിട്ടുന്നില്ല? അത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം വളരെ എന്താണ് കേരള സമൂഹം ഒട്ടാകെ തന്നെ ചർച്ച ചെയ്യേണ്ടപ്പെടുന്ന കാര്യമാണ്.
അല്ല, ഇതിന് മറ്റൊരു മറുവശമുണ്ട്. സർക്കാർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നിങ്ങളിനി ജോലിയിൽ തുടരണോ അതായത് ഈ സമരം നടത്തുന്ന ആളുകൾ ഇനി ജോലിയിൽ തുടരണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാണ് സർക്കാർ പറയുന്നത്. ഇതെല്ലാം ഒന്ന് ശാന്താവാൻ വേണ്ടി ഇരിക്കുക.
അല്ല, AK Antony 2004 നമുക്കറിയാം, AK Antony കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ സ്കൂളുകളും പരീക്ഷകൾ പോലും SLC പരീക്ഷകൾ പോലും മാറ്റിവെച്ചൊരു ചരിത്രമുണ്ട്. അതായത് അധ്യാപകരും സംസ്ഥാന ജീവനക്കാരും DA കുടിശ്ശികയ്ക്ക് വേണ്ടി നടത്തിയ സമരം. ആ സമരം നടത്തിയ അതേ ഇടതുപക്ഷ മുന്നണി അല്ലെങ്കിൽ അതേ CPM തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇന്ന് കേരളം ഭരിക്കുന്നത്. അവരിന്ന് പറയുന്നത് എന്താണ്, ഞങ്ങളുടെ സർക്കാരിനെതിരെ എന്ത് ചെയ്യേണ്ട, ആരും സമരം ചെയ്യേണ്ട, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരുത്തണമെങ്കിൽ എന്ത് ചെയ്യും, CITU എന്തെങ്കിലും തരത്തിൽ ആശാവർക്കർമാർക്ക് ആനുകൂല്യം വേണമെങ്കിൽ എന്ത് ചെയ്യും, CITU union ആ കാര്യത്തിൽ ഒരു മെമ്മോറാണ്ടം മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്, അതിൽ തീരുമാനം ഉണ്ടാകും, അതുവരെ എന്ത് ചെയ്യണം, നിങ്ങൾ സമരം ചെയ്യരുതെന്നാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഈ കാര്യങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി കൊണ്ടുവരാൻ എന്ത് ചെയ്യുന്നില്ല, ഭരണകക്ഷിക്ക് മാത്രമാണോ അല്ലെങ്കിൽ ആ കാര്യങ്ങളൂടെ ചർച്ച ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു.
അല്ല, എന്ത് തന്നെയാണെങ്കിലും സർക്കാരിന്റെ ഒരു ഹുങ്കുണ്ടല്ലോ, അതായത് സാധാരണപ്പെട്ട ജനങ്ങൾ സമരം ചെയ്തു കഴിഞ്ഞാൽ അവരെ ഞങ്ങൾ നോക്കിക്കോളാം, ഇനി നിനക്കൊക്കെ ജോലി വേണമെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കുമെന്നുള്ളൊരു ധാർഷ്ട്യം. ഈ ധാർഷ്ട്യമാണ് ഇന്നും ഈ സർക്കാരിനെ ജനങ്ങളിൽ നിന്ന് ഇത്രത്തോളം അകറ്റുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾ മടുക്കുന്നു എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഒന്ന്, ഭയത്തോടെയാണ് എല്ലാ ആളുകളും സർക്കാരിനെ നോക്കി കാണുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. അവർക്ക് ജീവനും ജീവിതവും ഇല്ലാതാകും. ഇപ്പൊ അവർ സമരം ചെയ്യുന്നത് ഇപ്പം കിട്ടുന്ന 6000 7000 രൂപ 10-12,000 രൂപ ആക്കാൻ വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നതെങ്കിൽ നാളെ അവർക്ക് ആ തൊഴിലില്ല. ഇത് അവരാരോട് പോയി പറയും? ഇത് ഏറ്റെടുക്കാൻ ആരുണ്ട് ഇവിടെ നമ്മുടെ കേരളത്തിൽ? ഭരണപക്ഷത്തിന് ഇത് കൃത്യമായിട്ട് അവർ നോക്കി കാണുക പോലും ചെയ്യുന്നില്ല. ഇത് കൃത്യമായിട്ട് ഏറ്റെടുക്കാൻ പ്രതിപക്ഷത്തിനും കഴിയാതെ പോകുന്നുണ്ട്. അതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശാവർക്കർമാരുടെ സമരം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, പൊതുസമൂഹത്തിൻ്റെ പിന്തുണ അവിടെ ലഭിക്കേണ്ടതാണ്. കാരണം പക്ഷേ അത്രമാത്രം പിന്തുണ ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. സ്വാഭാവികമായിട്ടും എന്താണ് അവരുടെ ആവശ്യം ന്യായമാണ്. കാരണം എന്താണ്, അവർ ഈ പറഞ്ഞ പോലെ കേരളത്തിലെ PSC മെമ്പർമാർക്കും അല്ലെങ്കിൽ കേരളത്തിൻ്റെ പ്രതിനിധി എന്ന് പറയുന്ന ഈ പറയുന്ന KV തോമസുമാർക്കുമൊക്കെ കൊടുക്കുന്ന കോടികൾ വാരി വാരി കൊടുക്കുമ്പോൾ ഈ പറയുന്ന താഴേക്കിടയിൽ സാധാരണക്കാർക്കിടയിൽ സാധാരണക്കാരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അവരോട് എന്ത് ചെയ്യുന്നു, ഒരു ചിറ്റമ്മ നയമാണ് എന്ത് ചെയ്യുന്നത് സർക്കാരുകൾ സ്വീകരിക്കുന്നത്. ഇവിടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പരസ്പരമുള്ള പഴിചാരലോ അല്ലെങ്കിൽ ഈ പറയുന്ന അവർ തമ്മിലുള്ള കുറ്റപ്പെടുത്തലോ അല്ല നമുക്ക് കേൾക്കേണ്ടത്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതാണ്. അതിന് കൃത്യമായിട്ട് എല്ലാവരുടെയും ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ എല്ലാം തന്നെ ഒരു കൃത്യമായ ഇടപെടൽ ആവശ്യമാണ്. അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു എന്താണ് ആശാ വർക്കർമാരുടെ സമരത്തെ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടതാണ്.